കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. അത് കണ്ട് വർണ്ണ ചെവി പൊത്തിപ്പിടിച്ച് വീണ്ടും ജനലിന് പുറത്തേക്ക് നോക്കി നിന്നു. ചിരിയൊന്നടങ്ങിയതും ദത്തൻ പതിയെ വർണ്ണയുടെ അരികിലേക്ക് വന്നു. അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി അവളുടെ മുഖം കയ്യിലെടുത്തു. എൻ്റെ കുഞ്ഞിനെ, ഒന്നുമില്ല, നിനക്ക് കുശുമ്പിൻ്റെയും അസൂയയുടെയും ചെറിയൊരു ആസക്തി ഉള്ളത് കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. എൻ്റെ കുട്ടി ഒരു കാര്യം എപ്പോഴും ഓർത്തു വെക്കണം. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് ആരൊക്കെ വന്നാലും എൻ്റെ മനസ്സിൽ അവരുടെയൊക്കെ സ്ഥാനം എൻ്റെ ദേവൂട്ടിയുടെ താഴെയായിരിക്കും. ഈ ലോകത്ത് ദേവദത്തൻ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. ആ സ്നേഹം നിന്നിൽ തുടങ്ങി നിന്നിൽ തന്നെ അവസാനിക്കും. അതന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ സ്നേഹത്തിൻ്റെയോ സങ്കടത്തിൻ്റെയോ ദേഷ്യത്തിൻ്റെയോ എക്സ്ട്രീം ലെവൽ ഞാൻ നിന്നോട് മാത്രമേ പ്രകടിപ്പിക്കൂ. എൻ്റെ കുട്ടിക്ക് മനസ്സിലായോ? വർണ്ണ തലയാട്ടി. അത് കണ്ട് ദത്തൻ അവളുടെ നെറുകയിലായി ചുണ്ടുകൾ ചേർത്തു. അവിടെയല്ല ദത്ത, ഇവിടെ, അവൾ ചുണ്ടിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. ശേഷം അബദ്ധം പറ്റിയ പോലെ നാവ് കടിച്ചു. ദത്തനൊരു കള്ളച്ചിരിയോട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. എന്നാ ഇനി ആ ബാധ ഒഴിപ്പിക്കാൻ പോണോ? നിർബന്ധമാണെങ്കിൽ ഞാൻ ഒഴിപ്പിച്ചു തരാം. അവൻ അവളുടെ കവളിൽ കടിച്ചുകൊണ്ട് ഒരു പ്രത്യേക ഭാവത്തിൽ പറഞ്ഞു. പുറത്തേണ്ടി. അത് പറഞ്ഞവൾ തിരിഞ്ഞ് പുറത്തേക്ക് തന്നെ നോക്കി നിന്നു. ദത്തൻ അവളെ പിന്നിൽ നിന്നും മുറുകെ പുണർന്ന് താടി അവളുടെ തോളിൽ ഊന്നി നിന്നു. ആ വർണ്ണ പെട്ടെന്ന് എരിവ് വലിച്ചതും ദത്തൻ അവളുടെ തോളിൽ നിന്നും തലയുയർത്തി. എന്താ? ഒന്നുമില്ല. പറ വർണ്ണ. അവൻ്റെ സ്വരം കടുത്തിരുന്നു. ഒന്നുമില്ല ദത്ത, ഞാൻ പെട്ടെന്ന് ഓർത്തതാ. അവൾ പുറത്തേക്ക് നോട്ടം പായിച്ചുകൊണ്ട് പറഞ്ഞു. ദത്തൻ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി താൻ താടി ഊന്നി നിന്ന ഭാഗത്തെ തോളിലെ ഡ്രസ്സ് അല്പം നീക്കി. ഓ സോറി, ഞാൻ ഓർത്തില്ല. അവൻ അവളുടെ തോളിലെ തിണർത്ത പാടിലേക്ക് നോക്കി പറഞ്ഞു. ഒരുപാട് വേദനിച്ചോ കുഞ്ഞെ? ഞാൻ അപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഛേ. താൻ കടിച്ച പാടിൽ ഊതിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. അവൻ വേഗം തന്നെ ചെന്ന് റൂമിലെ ലൈറ്റ് ഓൺ ചെയ്ത് ശേഷം ഡ്രോയിൽ നിന്നും ഓയിൽമെൻ്റ് എടുത്ത് അവളുടെ അരികിലേക്ക് വന്നു. ദത്തൻ ചൂണ്ടുവിരലിൽ കുറച്ച് മരുന്നാക്കി അവളുടെ തോളിൽ പുരട്ടാൻ നിന്നതും വർണ്ണത് തടഞ്ഞു. വേണ്ട, അതങ്ങനെ കിടന്നോട്ടെ. നിനക്കെന്താ വട്ടുണ്ടോ? കൈ മാറ്റി മരുന്ന് വെക്കട്ടെ. ചെറിയൊരു വട്ടുണ്ടെന്ന് കൂട്ടിക്കോ, ദേവദത്തനെന്ന ഭ്രാന്ത്. അവൾ പറയുന്നത് കേട്ട് ദത്തന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ കയ്യിലെ മെഡിസിൻ ടേബിളിൽ കൊണ്ടുപോയി വെച്ച് അവളുടെ അരികിലേക്ക് തന്നെ വന്നു. അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി ദത്തൻ അവളുടെ തോളിലെ തെണുത്ത പാടിൽ ചുണ്ടുകൾ ചേർത്തു. For every day I miss you, for every hour I need you, for every minutes I feel you, for every second I want you, forever I love you. Dathan അവൾ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. എനിക്കിങ്ങനെയൊന്നും പറയാൻ അറിയില്ല ദത്ത, പക്ഷേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. എന്നെക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. അവൾ നിഷ്കളങ്കതയോട് പറയുന്നത് കേട്ട് ദത്തൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അതിലുപരി പ്രണയവും. ദത്തൻ അവളുടെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക് വരെ അത് ആഴ്ന്നിറങ്ങിയിരുന്നു.
അവളെ ചുംബിച്ച് കൊതി തീരാതെ ദത്തൻ വീണ്ടും വീണ്ടും അവളുടെ അതിരങ്ങളെ നുകർന്നെടുത്തു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തതും ഇരുവരും പരസ്പരം അകന്നു മാറി. രാഗിന്റെ കോളായിരുന്നത്. വേഗം താഴേക്ക് വരാൻ പറഞ്ഞ് അവൻ കോള് കട്ട് ചെയ്തു. ദത്തൻ വർണ്ണയുടെ മുഖം തന്റെ കൈകൊണ്ട് അമർത്തി തുടച്ചു. ശേഷം അവളുടെ കൈ പിടിച്ച് താഴേക്ക് നടന്നു. അവർ താഴെ എത്തുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. വർണ്ണ നേരം ഭദ്രയുടെയും ശീലുവിന്റെയും ഇടയിൽ കയറിയിരുന്നു. ദത്തൻ പപ്പയുടെ അരികിലും. നാളെ മുതൽ ദേവൻ ഓഫീസിൽ വരാൻ തുടങ്ങുകയാണ്. ഒപ്പം പാർവതിയും ഉണ്ടാകും. പപ്പ സംസാരത്തിന് തുടക്കിട്ടു. ഓഫീസിൽ വരുന്നതൊക്കെ കൊള്ളാം, തകർന്നുകൊണ്ടിരിക്കുന്ന കമ്പനി ഒന്ന് പച്ച പിടിച്ച് കണ്ടാ മതി. ദേവൻ കമ്പനി ജോയിൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ കാരണ, അല്ലെങ്കിൽ എന്നേ പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ആൻഡ് എക്സ്പോർട്ടിങ് ഞങ്ങൾ ഒരുമിച്ചാക്കിയേനെ. ചന്ദ്രശേഖരൻ പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ കമ്പനി നോക്കി നടത്തിയാൽ മതി, എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാനോ ഉപദേശം തരാനോ വരണ്ട. ദത്തനും മറുപടി പറഞ്ഞു. അതെ, നിന്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടാതെ തന്നിഷ്ടത്തിന് നടത്തിയത് കൊണ്ടാണല്ലോ നീ ഇപ്പം ഈ അവസ്ഥയിലായത്. പഴയതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ചന്ദ്രശേഖർ വേണമെന്ന് വെച്ചൊരു വഴക്കിന് തുടക്കമിടുകയാണ്. താൻ പറയടോ, ഞാൻ കേൾക്കട്ടെ. അതിനുള്ള ഉത്തരവ് ഞാൻ ചൂടോടെ തരാം. താൻ പറയുന്നതെല്ലാം കേട്ട് ഒന്നും എതിർക്കാതെ നിൽക്കുന്ന പഴയ ദേവദത്തനല്ല ഞാൻ എന്ന് ഓർമ്മ വേണം തനിക്ക്. നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ആരോടാ സംസാരിക്കുന്നത് വല്ല ബോധമാണോ നിനക്ക്? കണ്ണിക്കണ്ട തെരുവ് പിള്ളേരുടെ കൂടെ ആയിരുന്നല്ലോ മൂന്നാല് കൊല്ലത്തെ സഹവാസം. അപ്പൊ അത്ര സംസ്കാരമൊക്കെ പ്രതീക്ഷിച്ചാ മതി. അതേടോ, എനിക്ക് കുറച്ച് സംസ്കാരം കുറവാ. പിന്നെ നിങ്ങളെപ്പോലുള്ള നാറികളോട് സംസാരിക്കുമ്പോൾ ഇത്രയൊക്കെ നിലവാരം മതി. ദേവാ, നീ എന്താ പറഞ്ഞേ? മുത്തശ്ശി ദേഷ്യത്തിൽ ചോദിച്ചു. എടി, ഏട്ടൻ തെറിയൊക്കെ പറയോ? തൻ്റെ അടുത്തിരിക്കുന്ന വർണ്ണയോട് ഭദ്ര ചോദിച്ചു. ഇതൊക്കെ എന്ത്, ഇതൊന്നും ഒരു തെറിയല്ല, ഇതിലും വലുതുണ്ട് അവൻ്റെ കയ്യില്. വർണ്ണ പറയുന്നത് കേട്ട് ഭദ്രയും ശീലവും അന്തം വിട്ടു. അമ്മ അവനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ചിലരവൻ്റെ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചതോടെ അവൻ്റെ ജീവിതം നശിച്ചു. മാലതി വർണ്ണയെ നോക്കി പറഞ്ഞതും ദത്തന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. ഇവരെ പോലുള്ള സംസ്കാരമില്ലാത്ത തെണ്ടി പിള്ളേരുടെ കൂടെ കൂടിയ ശേഷം ദേവന്റെ സ്വഭാവം മാറിയത്. അടിയും തല്ലും വഴക്കും മദ്യപാനവും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടും. ഇനി ഇവൾ ഏത് തരത്തിലുള്ള പെണ്ണാണെന്ന് ദൈവത്തിനറിയാം. മാലതി അത് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. ദത്തൻ കാറ്റുപോലെ പാഞ്ഞു വന്ന് അവരുടെ കവിളിന് കുത്തിപ്പിടിച്ചു. നിങ്ങളുടെ ഈ പുഴുത്ത നാവ് കൊണ്ട് എൻ്റെ പെണ്ണിനി വലതും പറഞ്ഞോ? അവൻ ദേഷ്യത്തിൽ അലറി. അപ്പോഴേക്ക് ശ്രീരാഗും പാത്തിയും കൂടെ അവനെ പിടിച്ചു മാറ്റി. പക്ഷെ ദത്തൻ അപ്പോഴും കുതറിക്കൊണ്ടേയിരുന്നു. കണ്ടില്ലേ അമ്മേ ഇവന്റെ തോന്നിയാസം? ചന്ദ്രശേഖരൻ മുത്തശ്ശിയെ നോക്കി പറഞ്ഞു.
അച്ഛനൊന്നും മിണ്ടാതിരിക്കുവോ? പാർട്ടി അയാളോടായി പറഞ്ഞു. എന്നാൽ ദത്തൻ അപ്പോഴും അടങ്ങിയിരുന്നില്ല. ദേഷ്യത്താൽ അടിമുടി വിറക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് എന്താ നിനക്കൊരു കുലുക്കമില്ലാത്ത വർണ്ണ? കൂസലില്ലാതിരിക്കുന്ന വർണ്ണയെ നോക്കി ശീലു പല്ല് കടിച്ചു. എനിക്കെന്താ അതിന്? എടി, നിന്റെ ഭർത്താവല്ല അവിടെ നിന്ന് അടിയുണ്ടാക്കുന്നേ, ഒന്ന് പോയി പിടിച്ച് മാറ്റിക്കൂടെ? ഓ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ തള്ളച്ചിക്ക് അതൊക്കെ രണ്ടെണ്ണം കിട്ടണം. ഇവരെന്തിനാ അവനെങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നേ? ആ ഫ്ലോ അങ്ങ് പോയി. നീ എന്ത് സാധനാടി? ഭദ്ര പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ചെയ്യണത്? ഈ സീരിയലിലെയും കഥയിലെയും നായിക പോലെ. അയ്യോ ഏട്ടാ ഒന്നും ചെയ്യല്ലേ, എൻ്റെ ഓർത്തെങ്കിലും അവരൊന്ന് വെറുതെ വിട്, വഴക്ക് വേണ്ട, ഞാൻ എൻ്റെ കാല് പിടിച്ച് അപേക്ഷിക്കാം. വീത്ത് കണ്ണീർ പുഴ. അങ്ങനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? വർണ്ണഭദ്രയും ശീലുവയും നോക്കി ചോദിച്ചു. അത്രക്കൊന്നുമില്ലെങ്കിലും മുഖത്ത് ഇത്തിരി ടെൻഷനെങ്കിലും കാണിച്ചൂടെ? അത് കേട്ട് വർണ്ണൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ദത്തനെ തടഞ്ഞു നിർത്താൻ ശ്രീരാഗും പാത്തിയും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഒപ്പം ദത്തൻ കുതറി മാറാനും. ഇങ്ങനെ പോയവിടെ പൊരിഞ്ഞാടി നടക്കും. മിക്കവാറും അമ്മാവനെ അമ്മായി ഏട്ട പഞ്ഞിക്കിടും. ഭദ്ര ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. നിങ്ങൾക്ക് വർണ്ണയുടെ പവർ കാണണോ മക്കളെ? അവരുടെ തോളിൽ തട്ടിക്കൊണ്ട് വർണ്ണ ചോദിച്ചു. എന്ത് പവർ? അത് നിങ്ങൾ കണ്ടറിഞ്ഞാ മതി. വർണ്ണ അവരുടെ ഇടയിൽ നിന്നും എഴുന്നേറ്റ് ദത്തന്റെ അരികിലേക്ക് നടന്നു. ദേഷ്യത്താൽ വിറക്കുന്ന ദത്തന്റെ മുന്നിൽ വന്നു നിന്ന് അവൾ അവന്റെ നെഞ്ചിൽ കൈവച്ചു. മതി ദത്ത, വിട്ടേക്ക്. ഞാൻ എന്താന്ന് നിനക്കും നീ ആരാന്ന് എനിക്കും അറിയാം. അതിന് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമല്ല. വർണ്ണ അവനെ നോക്കി പറഞ്ഞു. വർണ്ണയുടെ ആ ഒരു നോട്ടം മതിയായിരുന്നു അവൻ്റെ ഉള്ളിലെ ദേഷ്യത്തെ ഇല്ലാതാക്കാൻ. വാ. വർണ്ണ അവന്റെ കൈയും പിടിച്ച് ഒഴിഞ്ഞൊരു സീറ്റിലേക്ക് വന്നിരുന്നു. ദത്തന്റെ ആ ഭാവമാറ്റം എല്ലാവരും അത്ഭുതത്തോടെ നോക്കിയിരുന്നു. വർണ്ണ അവന്റെ കയ്യിൽ തന്റെ കൈ കോർത്ത് പിടിച്ചിരുന്നു കുറച്ചു നേരം. ആ ഹാളിലൊരു മൗനം തളം കെട്ടി നിന്നു. കുറെ കാലായില്ലേ പാറുമോളുടെ നൃത്തം കണ്ടിട്ട്. മോളൊന്ന് കളിക്ക്, ഞങ്ങളെല്ലാവരും ഒന്ന് കാണട്ടെ. മുത്തശ്ശി കലങ്ങി പറഞ്ഞ് എല്ലാവരുടെയും മനസ്സൊന്ന് ശാന്തമാക്കാനായി പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം പാറു പൂജാമുറിയിൽ വെച്ച് ചിലങ്കെടുത്ത് കൊണ്ടുവന്നു. ശ്രീരാഗ് അവൾക്കായി പാട്ട് പ്ലേ ചെയ്തു. അവൾ നൃത്തം തുടങ്ങിയതും എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. എത്ര മനോഹരമായിട്ടാണ് അവൾ കളിക്കുന്നത്. സായി പല്ലവിയുടെ ഡാൻസാണ് പാർവതിയും കളിച്ചത്. സ്റ്റെപ്പുകളടക്കം അതുപോലെ. അത്രയ്ക്ക് രസമായിരുന്നു. അതോടെ ആ വീട്ടിലെ അന്തരീക്ഷം തന്നെ മാറിയിരുന്നു. ഇനി ഭദ്രയും ശീലം ഒരു പാട്ട് പാടിക്കേ, മുത്തശ്ശി പറഞ്ഞു. പഴയൊരു മലയാള പാട്ട് മതി. പാർവതി അവരോട് പറഞ്ഞതും ഭദ്രയും ശീലവും മുഖത്തോട് മുഖം നോക്കി. ശേഷം കണ്ണുകൊണ്ടെന്തോ പറഞ്ഞ് അവർ പാട്ട് പാടാൻ തുടങ്ങി. ഇന്നെങ്കിലും നിങ്ങൾ കേൾക്കാൻ കൊള്ളാവുന്നൊരു നല്ല പാട്ട് പാടിയല്ലോ, സമാധാനം. അല്ലെങ്കിൽ ജാമ്പവാന്റെ കാലത്തൊരു പാട്ടും കൊണ്ട് വന്നോളൂ, ശ്രീരാഗ അവരെ കളിയാക്കി പറഞ്ഞു. എന്നാൽ പാർവതിയുടെ മുഖത്ത് ദേഷ്യമായിരുന്നു. അവൾ പറഞ്ഞത് അനുസരിക്കാത്തുള്ള ദേഷ്യം.
ദർശനമോള് പാട്ടൊന്നും പാടില്ലേ? ചെറിയമ്മയാണത് ചോദിച്ചത്. ഇല്ല ചെറിയമ്മേ, എനിക്കതൊന്നും അറിയില്ല. അവൾക്ക് ആകെ അറിയാവുന്നത് അവളുടെ സ്കൂളിൽ ഇത്തിരി പോകുന്ന പിള്ളേർക്ക് എ ബി സി ഡി പഠിപ്പിക്കാനാണ്. പാർവതി പുച്ഛത്തോടെ പറഞ്ഞു. സ്കൂൾ ടീച്ചർ എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ജോലിയല്ല. മറ്റു ജോലികളെ പോലെ അതും കഷ്ടപ്പെട്ട് പഠിച്ച് തന്നെ വാങ്ങുന്ന ജോലിയാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് ഗവൺമെൻറ് സ്കൂൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ ചെറിയ ജോലിയൊന്നുമല്ല. ഗവൺമെൻറ് ജോലിക്കാ പവർ കൂടുതൽ. പറഞ്ഞ കാര്യത്തേക്കാൾ എല്ലാവരും ഞെട്ടിയത് അത് പറഞ്ഞ ആളെ കണ്ടാണ്. അത് ഭദ്രയായിരുന്നു. അല്ലെങ്കിൽ ആരും ഒറ്റയടിക്ക് എസ് എൽ സിയും പ്ലസ് ടുവും ഡിഗ്രിയും ഒന്നും എടുക്കില്ല. ഈ പറഞ്ഞ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച വലിയ ക്ലാസ്സിലെത്തുന്നത്. അവിടുത്തെ ടീച്ചർമാർ എ ബി സി ഡി പഠിപ്പിച്ചത് കൊണ്ടാണ് ഇന്നീ നിലയിലെത്തിയതും. അതുകൊണ്ട് ഏട്ടത്തിയുടെ ജോലി അത്ര വില കുറച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. ഭദ്രയുടെ ബാക്കിയായി ശീലവും പറഞ്ഞു നിർത്തി. ഇത്രയും കാലം സ്വന്തം ഇഷ്ടം പോലും തുറന്നു പറയാത്ത രണ്ട് കുട്ടികൾ മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ എന്താ കഥ? ചിലര് കാലെടുത്ത് വെച്ചില്ല, അപ്പോഴേക്ക് തറവാട്ടിൽ എല്ലാവരും തമ്മിൽ തല്ലാൻ തുടങ്ങിയോ? മാലതി പറഞ്ഞു. സമയം ഒരുപാടായി, എല്ലാവരും ഭക്ഷണം കഴിച്ച് ചെന്ന് കിടക്കാൻ നോക്കി. അടുത്ത വഴക്ക് ഒഴിവാക്കിക്കാൻ മുത്തശ്ശി പറഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. കുറെ നേരം കഴിഞ്ഞിട്ട് വർണ്ണയെ കാണാത്തത് കൊണ്ട് ദത്തൻ അവൾ അന്വേഷിച്ച് താഴേക്ക് വരികയായിരുന്നു. സ്റ്റെയറിറങ്ങി വന്ന ദത്തൻ കാണുന്നത് ടി വി കാണുന്ന വർണ്ണയെയും ഭദ്രയെയും ശീലുവിനെയാണ്. വർണ്ണയാണെങ്കിലോ ടി വിയിൽ കാണുന്നതിനനുസരിച്ച് നഖം കടിക്കുന്നുണ്ട്. ഏയ്! ദത്തൻ ഉറക്കെ വിളിച്ചതും അവർ മൂന്ന് പേരും ഞെട്ടി. അയ്യോ, ഞാനൊന്നും കണ്ടില്ല, ഈ ശീലുവാണ്. വർണ്ണത് പറഞ്ഞ് മുകളിലേക്ക് ഓടി. ഞാൻ ഞാനല്ലേട്ടാ ചാനൽ മാറ്റിയപ്പോൾ അറിയാതെ കണ്ടതാ. അപ്പൊ വർണ്ണയെ അത് വെക്കാൻ പറഞ്ഞത്. അവൾക്ക് പിന്നാലെ ശീലുവും മുകളിലേക്ക് ഓടി. ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ, വർണ്ണയും ശീലവും നിർബന്ധിച്ച് എന്നെ ഇവിടെ പിടിച്ചിരുത്തിയതാ. അവള് മുകളിലേക്ക് ഓടി. ഏ, ഇവിടെ ഇപ്പം എന്തുണ്ടായി? അവളൊന്ന് അകം കടിച്ചതുകൊണ്ടല്ലേ ഞാൻ ഡി എന്ന് വിളിച്ച്, അതിനെന്തിനാ മൂന്നും കൂടി ഓടുന്നേ? അദ്ദേഹത്തിന് അന്തം വിട്ടു നിന്നു. പിന്നീട് ടി വിയിലെ സോങ് കണ്ടപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. അവനൊരു ചിരിയോടെ ടി വി ഓഫ് ചെയ്ത് മുകളിലേക്ക് നടന്നു. മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോണി തുടഞ്ഞേ പോയേ നമ്മൾ, ബാക്കിച്ചറിയില്ല. മെല്ലെ പാട്ടും പാടി മുകളിലേക്ക് വന്ന ദത്തൻ ദർശനയുടെ മുറിയിൽ നിന്നും മൂന്നിൻ്റെ ശബ്ദം കേട്ടതും അങ്ങോട്ടേക്ക് നടന്നു. ഇവരെന്താ എവിടെ? രാഗേട്ടൻ എവിടെ? ദർശനയെ നോക്കി അവൻ ചോദിച്ചു. ഇവരെവിടെയാണ് കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ ശ്രീയുടെ മുറിയിലേക്ക് പോയി. അവനൊന്ന് മൂളി ബെഡിൽ കിടന്ന മൂന്നിനെയും നോക്കി. നാളെ എനിക്ക് ഓഫീസിൽ പോകേണ്ടതാ, നേരത്തെ എണീക്കണം. വാ ദേവൂട്ടി. ദത്തൻ ബെഡിൽ കിടക്കുന്ന വർണ്ണയെ കൈ നീട്ടി പിടിച്ചു. വർണ്ണ നീ വിടിയാ, ഞങ്ങൾ വിടില്ല. അത് പറഞ്ഞ് ഭദ്രയും ശീലവും കൂടി വർണ്ണയുടെ മേൽ കയ്യും കാലും കയറ്റി വെച്ചു. എൻ്റെ കോച്ചിനെ ഇങ്ങ് തന്നേരെ പിള്ളേരെ, ഞാൻ കൊണ്ടുപോട്ടെ. ദത്തൻ അവരുടെ ഇടയിൽ നിന്നും വർണ്ണയെ എടുക്കാൻ ശ്രമിച്ചു.
ഇല്ല ഏട്ടൻ പോയിക്കോ, ഏട്ടൻ്റെ കൊച്ചിന് ഞങ്ങളുടെ കൂടെയാ. ആണോ കുഞ്ഞെ? ദത്തൻ വർണ്ണയെ നോക്കി. അവളെ ആദ്യമൊന്നും അല്ലാന്ന രീതിയിൽ തലയാട്ടി. എന്നാ ശരി, ഇവിടെ കിടന്നു, ഞാൻ പോവാ. ഞാൻ ഡോർ ലോക്ക് ചെയ്യും രാത്രി, അതുകൊണ്ടേ അവിടേക്ക് വരണ്ട, ഇവിടെ കിടന്നാ മതി. അത് പറഞ്ഞവൻ തിരിഞ്ഞു നടന്നതും പ്രതീക്ഷിച്ച പോലെ പിന്നിൽ നിന്നും വർണ്ണയുടെ വിളി വന്നു. ദത്താ ഞാനും. അത് കേട്ടവൻ ചുണ്ടിലൊളിപ്പിച്ച് ചിരിയോടെ തിരിഞ്ഞു നോക്കി. നമുക്ക് പിന്നൊരു ദിവസം ഒരുമിച്ച് കിടക്കാട്ടോ. അത് പറഞ്ഞ് വർണ്ണ എണീറ്റ് ബെഡിൽ നിന്ന് വെപ്രാളപ്പെട്ട് താഴേക്കിറങ്ങി. ഒന്ന് പതിയെ പോവണ്ണേ, ദേവേട്ടൻ എവിടെയും പോവില്ല. അവളുടെ തിരക്ക് കണ്ട് ഭദ്ര കളിയാക്കി. അവള് ഗുഡ് നൈറ്റ് പറഞ്ഞ് ദത്തന്റെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി. അവൾ ചുറ്റൊന്ന് നോക്കി. ആരില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവൻ്റെ കയ്യിലെ പിടിവിട്ട് അവൻ്റെ പുറത്തേക്ക് ചാടിക്കയറി. ഒന്ന് പതിയെ കുഞ്ഞെ, നീ എന്നെ കൊല്ലുവോ? പുറത്തേക്ക് കയറിയ വർണ്ണയെ താങ്ങി പിടിച്ച് ദത്തൻ മുറിയിലേക്ക് നടന്നു. അവളെ ബെഡിലിരുത്തിയ ശേഷം ദത്തൻ ഡോർ ലോക്ക് ചെയ്ത് ലൈറ്റ് ഓഫാക്കി ബെഡിൽ വന്ന് കിടന്നു. ഞാനിന്ന് അവിടെ അവരുടെ ഒപ്പം കിടന്നാ നിനക്ക് സങ്കടമാവുമായിരുന്നു ദത്ത. വർണ്ണ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. അങ്ങനെ എങ്ങാനും ചെയ്തിരുന്നെങ്കിൽ പിന്നെ നിന്നെ ഞാനേ ഈ മുറിയിൽ നിന്ന് ഗെറ്റൗട്ട് അടിച്ചേനെ. പിന്നെ അത് നീ വെറുതെ പറയാ, ഞാൻ കൂടുതലാതെ നിനക്ക് ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാം. അവൾ പെട്ടെന്ന് തോർത്ത പോലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എന്താടി? അത് കണ്ട് ദത്തൻ ചോദിച്ചതും വർണ്ണ മറുപടി പറയാതെ ദത്തൻ്റെ ടീഷർട്ടിനുള്ളിലൂടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി. മലർന്നു കിടക്കുന്ന ദത്തൻ്റെ മേലെയായി അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ച് വർണ്ണ കിടന്നു. എന്നെ നീ വെറുതെ പരീക്ഷിക്കല ദേവു, എൻ്റെ കാര്യം എനിക്കറിയൂ, ദത്തൻ ദയനീയമായി പറഞ്ഞു. ഒന്നുമില്ല ദത്ത, ഇനി ഞാൻ ഡിയർ ഗോമോഡിലെ അതുപോലെ ചെയ്യാം. മഴയെ സോങ് കണ്ട് അതിൽ ബോബിയുടെ ഷർട്ടിനുള്ളിൽ ലില്ലി ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പൊ തുടങ്ങിയ ആഗ്രഹ. അവൻ്റെ കവളിൽ കൈ ചേർത്ത് വർണ്ണ പറഞ്ഞു. മായാനദിയിലെ സോങ് നീ മുഴുവൻ കാണാനത് എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ പെട്ടേനെ. നീ എന്തെങ്കിലും പറഞ്ഞോ ദത്ത? വർണ്ണ തലയുയർത്തി അവനെ നോക്കി. ഇല്ല, എൻ്റെ കുട്ടി ഉറങ്ങിക്കോ. ദത്തൻ അവളെ ഇരു കൈകൾ കൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കിടന്നു. ഓഫീസിൽ പോവാനുള്ളത് കൊണ്ട് ദത്തൻ നേരത്തെ തന്നെ എഴുന്നേറ്റു. വർണ്ണ തന്നെ നെഞ്ചിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അവളുടെ ശ്വാസനിശ്വാസം അവനെ നെഞ്ചിൽ തട്ടുന്നുണ്ട്. ദത്തൻ അവളെ ബെഡിലേക്ക് ചെരിച്ച് കിടത്തി. അവൾ തൻ്റെ ടീഷർട്ടിനുള്ളിലായതിനാൽ ദത്തൻ പതിയെ അവളെ കുറച്ച് ഉയർത്തിപ്പിടിച്ച് തൻ്റെ ടീഷർട്ട് ഊരിയെടുത്തു. ശേഷം വേഗം കുളിക്കാനായി ബാത്റൂമിൽ കയറി. ദത്തൻ കുളിച്ചിറങ്ങുമ്പോഴും വർണ്ണ നല്ല ഉറക്കത്തിലാണ്. അവൻ കബോർഡ് തുറന്നൊരു വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ ജീൻസും എടുത്തിട്ടു. ഫുൾ സ്ലീവ് നല്ല ഭംഗിയിൽ മടക്കി വെച്ചു. മുടി ജെല്ല് തേച്ച് സെറ്റ് ചെയ്ത് വെച്ചു. രാവിലെ വെട്ടിയൊതുക്കിയ താടി ഒന്നുകൂടെ നല്ല ഭംഗിയിലാക്കി. ഇടത് കയ്യിൽ വാച്ച് കെട്ടി. ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ലാപ്ടോപ്പും പപ്പ ഇന്നലെ തന്ന രണ്ട് മൂന്ന് ഫയലുകളും എടുത്ത് ടേബിളിൽ വെച്ചു. ശേഷം പുഞ്ചിരിയോടെ അവൻ ബെഡിൽ വന്നിരുന്നു. ഉറങ്ങുന്ന വർണ്ണയുടെ ചുണ്ടിലായി അവൻ ഉമ്മ വെച്ചതും വർണ്ണ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. അവൻ്റെ പെർഫ്യൂമിൻ്റെ മണം അവളൊന്ന് ആഞ്ഞു ശ്വസിച്ചു. കണ്ണ് ചിമ്മി തുറന്ന വർണ്ണ മുന്നിലിരിക്കുന്ന ദത്തനെ കണ്ട് ശരിക്കും ഞെട്ടി.
കാട് പോലെ വളർന്ന താടിയെല്ലാം നല്ല ഭംഗിയിൽ വെട്ടിയൊതുക്കി ഒരു പെർഫെക്റ്റ് എക്സിക്യൂട്ടീവ് ലുക്കിൽ ദത്തൻ. അവനെ കണ്ടതും വർണ്ണ അവനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. എന്ത് രസാ നിന്നെ കാണാൻ. അവൾ വീണ്ടും അവന്റെ മറുകവിളിൽ ഉമ്മ കൊടുത്തു. എൻ്റെ കുട്ടി കിടന്നോ, എനിക്കിറങ്ങാൻ സമയമായി. അവൻ വാച്ച് നോക്കി പറഞ്ഞു. താഴെ വരെ ഞാനും വരും. അത് പറഞ്ഞ് അവൾ ബെഡിൽ നിന്ന് ഇറങ്ങി. റൂമിൽ നിന്നും ഇറങ്ങും മുമ്പ് ദത്തൻ ഒരിക്കൽ കൂടി അവളെ ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടിലൊന്ന് മുത്തി. ശേഷം താഴേക്ക് നടന്നു. താഴെ ദത്തനെ കാത്ത് പാർവതി ഇരിക്കുന്നുണ്ടായിരുന്നു. ദത്തന്റെ കൈ പിടിച്ച് വരുന്ന വർണ്ണയെ കണ്ട് അവൾക്ക് ദേഷ്യം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. ബ്ലാക്ക് കളർ സാരിയിൽ പാർവതി ഒരുപാട് സുന്ദരിയായി വർണ്ണക്ക് തോന്നി. അവൾ പാർവതിയെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ പാർവതിയുടെ നോട്ടം മൊത്തം ദത്തന്റെ മേലെയായിരുന്നു. പോകാം. പാർവതിയെ നോക്കുക പോലും ചെയ്യാതെ ദത്തൻ മുറ്റത്തേക്ക് ഇറങ്ങി. കാറിൽ ഡ്രൈവർ അവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കയ്യിലെ ലാബും ഫയലും ബാക്ക് സീറ്റിൽ വെച്ച് ദത്തൻ വർണ്ണക്ക് നേരെ തിരിഞ്ഞു. നല്ല കുട്ടിയായിട്ടിരിക്കണം, കുരുത്തക്കേടൊന്നും കാണിക്കരുതേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പ ഫോണിൽ വിളിക്കണം. ഞാൻ വൈകുന്നേരം തിരികെ വരാം കുഞ്ഞേ. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് ഒന്ന് ഹഗ് ചെയ്ത് ദത്തൻ കോ ഡ്രൈവ് സീറ്റിലേക്ക് ഇരുന്നു. പിന്നിൽ കുറെ ഫയലുകളുമായി വന്ന പാർവതി ബാക്ക് സീറ്റിൽ കയറിയതും ഡ്രൈവർ കാറ് മുന്നോട്ടെടുത്തു. കാറ് ഗേറ്റ് കടന്ന് പോയതും വർണ്ണ തിരികെ റൂമിലേക്ക് വന്നു.